ത്രിയേക ദൈവത്തിന്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. മനുഷ്യൻ വിശേഷപ്പെട്ട ജീവിയാണ്. അവന് ഉണ്ടായിരിക്കേണ്ട സവിശേഷ സിദ്ധിവിശേഷമാണ് തിരിച്ചറിവ്. തിരിച്ചറിവിന് മങ്ങലേൽക്കുന്നതും ഇല്ലാതെ പോകുന്നതും ആ മനുഷ്യനായിരിക്കും കുടുംബത്തിനും കൂട്ടായ്മയ്ക്കും തനിക്ക് തന്നെയും നാശം വരുത്തി വയ്ക്കും. ആരാണ് തൻ്റെ അടുത്ത് നിൽക്കുന്നത് എന്ന അവബോധം ഇല്ലാതെ പോകുന്നതാണ് ഇന്നത്തെ ചൂഷണത്തിൻ്റെയും കൊലപാതകങ്ങളുടെയും കാരണം. അത് അഭ്യസിപ്പിക്കുവാൻ ഇന്നത്തെ വിദ്യാഭ്യാസത്തിന് കഴിയാതെ പോകുന്നു എന്നത് ഖേദകരമാണ്. നിറവില്ലാത്തതുകൊണ്ടാണ് അറിവില്ലായ്മയിലേക്ക് പോകുന്നത്. നിറവ് പ്രാഥമികമായി കുടുംബങ്ങളിൽ നിന്നും പിന്നീട് വിദ്യാലയങ്ങളിൽ നിന്നും പഠിച്ചെടുക്കേണ്ടതാണ്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ ഒന്ന് തൊട്ട് ആറ് വരെ യേശു തമ്പുരാൻ യെരൂശലേമിലെത്തിയപ്പോൾ അവിടുത്തുകാർ അവനെക്കുറിച്ച് പറഞ്ഞതാണ്. അവർക്കുണ്ടായിരുന്ന അറിവ് അവൻ തച്ചന്റെ മകനും തച്ചന്മാരുടെ സഹോദരനുമായിട്ടാണ്. യഥാർത്ഥ തിരിച്ചറിവ് അവനെക്കുറിച്ച് ഇല്ലായിരുന്നു. തങ്ങളോടൊപ്പം പത്ത് മുപ്പത് വർഷം ഉണ്ടായത് ഒരു തച്ചൻ എന്ന് മാത്രമുള്ള അറിവേ അവർക്കുള്ളൂ. അറിവുണ്ടായിരുന്ന വേദപണ്ഡിതന്മാരും ശാസ്ത്രിമാരും അവനെ തമസ്കരിച്ച് കാണിക്കേണ്ടതിന് യഥാർത്ഥ സത്യം പറയുവാൻ ആഗ്രഹിച്ചതുമില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് സുവിശേഷൻ രേഖപ്പെടുത്തുന്നു. അതിനുശേഷം കർത്തൃശിഷ്യന്മാരുടെ പ്രവർത്തന ഫലമായി അനേകം വൻകാര്യങ്ങൾ ചെയ്തതായി മർക്കോസ് എവങ്കലിസ്തൻ രേഖപ്പെടുത്തുന്നു. യേശുവിനെ കുറിച്ചുള്ള ഖ്യാതി നാനാദേശങ്ങളിൽ എത്തുന്നു. അതിനുശേഷം അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പുരുഷന്മാരെയും കൂടാതെ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും പോഷിപ്പിക്കുന്നത്. ആ പ്രവർത്തനത്തിന്റെ അവസാനത്തും അവരെ കർത്താവ് സ്വസ്ഥതയ്ക്കായി അക്കരയ്ക്ക് യാത്രയയക്കുകയാണ്. നാൽപ്പത്തഞ്ച് മുതൽ അമ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിൽ കടലിലെ അവരുടെ ബദ്ധപ്പാടും കഷ്ടപ്പാടും മനസ്സിലാക്കി കർത്താവ് അവരുടെ അടുത്ത് എത്തുന്നു. പക്ഷേ കർത്താവിനെ അവർ കണ്ടത് ഒരു ഭൂതമായിട്ടാണ്. അവരുടെ പ്രിയ ഗുരുവാണ് താനെന്ന് കർത്താവ് അവരെ പറഞ്ഞു മനസ്സിലാക്കുന്നു. അവർക്ക് ശരിയായ തിരിച്ചറിവ് തങ്ങളുടെ ഗുരുവിനെ കുറിച്ച് ഉണ്ടായിട്ടും അത് മനസ്സിലാകാതെ പോയത് അവരുടെ ആ സമയത്തുണ്ടായിരുന്ന ഭയവും ആദിയും ആശങ്കയുമായിരുന്നു. തിരിച്ചറിവിനെ മങ്ങലേൽപ്പിക്കുന്ന ഒരു സംഗതിയാണത്. മാർത്തയോട് കർത്താവ് പറയുന്നില്ലേ, നീ പലതിനെക്കുറിച്ചും വ്യാകുലപ്പെടുന്നു. ക്രിസ്തീയ ജീവിതത്തിൽ ആകുലതയും വ്യാധിയും യഥാർത്ഥ തിരിച്ചറിവിനെ മങ്ങലേൽപ്പിക്കും, അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തും. എന്നാൽ അമ്പത്തിമൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ അവിടുത്തുകാർ അവനെ അറിഞ്ഞു എന്ന് കാണുന്നു. അവിടെ ദൈവാനുഗ്രഹത്തിന്റെ ഒരു കവിഞ്ഞൊഴുക്ക് തന്നെയായിരുന്നു. ദൈവത്തെ യഥാർത്ഥമായി തിരിച്ചറിയുക എന്നതാണ് ഒരു ക്രിസ്ത്യ പൈതലിന്റെ യഥാർത്ഥ ലക്ഷ്യം. പരിശുദ്ധ പരുമല തിരുമേനി കർത്താവിനെ യഥാർത്ഥമായി തിരിച്ചറിഞ്ഞ ആളാണ്. അതിനെ സാധിച്ചത് വേദപുസ്തക പാരായണവും ധ്യാനവും നോമ്പും ഉപവാസവും കുമ്പിടിയിലും വിശുദ്ധ കുർബാനയുമായിരുന്നു. ഈ മാർഗങ്ങളുടെ തൻ്റെ ഉള്ളിലുള്ള പഞ്ചേന്ദ്രിയങ്ങളെ പ്രകാശിപ്പിച്ചിരുന്നു. നമുക്ക് പുറത്തേക്ക് തുറന്നു വെച്ച പഞ്ചേന്ദ്രിയങ്ങളെക്കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ അകത്തുള്ള പഞ്ചേന്ദ്രിയങ്ങളുടെ ഉറവക്കണ്ണുകൾ അടഞ്ഞു പോകുന്നു.
വാസയോഗ്യമല്ലാതിരുന്ന വെട്ടിക്കൽ വാസയോഗ്യമാക്കിയത് ദൈവവുമായുള്ള സംസർഗത്തിന്റെ ബലത്തിലാണ്. പരുമലയിലും വന്ന് താമസിച്ച ഇടം വാസയോഗ്യമല്ലായിരുന്നു. അവിടെയും പരിമളത്തിന്റെ പരിശുദ്ധി വിതർന്ന സ്ഥലമാക്കി തീർക്കുകയായിരുന്നു പരിശുദ്ധ പരുമല തിരുമേനി. യഥാർത്ഥ തിരിച്ചറിവുണ്ടാകുമ്പോൾ ദൈവം ആരാണെന്നുള്ള ബോധ്യമുണ്ടാവും. ഗന്നസ്വരത്തുകാരെ പോലെ ദൈവം തനിക്കെല്ലാമാണ് എന്നുള്ള ബോധ്യം, അവനെ കൂടാതെ എനിക്കൊന്നും ചെയ്യുവാൻ കഴിയില്ല എന്ന ചിന്തയും ഉണ്ടാകുമ്പോൾ ദൈവോന്മുഖമായി എല്ലാ പ്രവർത്തനവും ചെയ്യുവാൻ കഴിയും. അതിൽ നിന്ന് ഉടലെടുക്കുന്നതാണ് താനാരെന്ന ബോധ്യം. ദൈവത്തിന്റെ മന്ദിരമാണ്, ഛായയിലും സ്വരൂപത്തിലുമാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ആ ബോധ്യം നമുക്കുണ്ടാവണം. പ്രകൃതിയോടും ചരാചരങ്ങളോടും സർവസൃഷ്ടിയോടും നേരാം വണ്ണം പെരുമാറണമെങ്കിൽ ഈ ബോധ്യം നമ്മിൽ ഉണ്ടായേ പറ്റൂ. അതും തിരുമേനിയിൽ ഉണ്ടായിരുന്നു. ചുരുക്കട്ടെ, പ്രാർത്ഥിക്കാം. ദൈവമേ, ഞാൻ നിന്റെ സ്വരൂപമാണെന്നും എന്നിൽ നിന്റെ മേലെഴുത്താണ് ഉള്ളതെന്നുമുള്ള അവബോധം എന്നിൽ ഉദിപ്പിക്കണമേ. പിതൃപുത്ര പരിശുദ്ധാത്മാവായ ത്രിയേക ദൈവത്തിന്റെ കൃപയും അനുഗ്രഹങ്ങളും നാം എല്ലാവരുടെ മേലും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ.